നമസ്കാരം. ഈ നക്ഷത്ര ജാതകർക്ക് ഒരു അത്ഭുത വിജയമുണ്ടാകുന്ന സമയമാണ്. ജീവിതം മാറി മറിയും. ഒരു മാസത്തിനകം സാമ്പത്തിക ഉയർച്ച ഇവർക്ക് വന്നു ചേരും. രാജയോഗം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഓരോ വ്യക്തിക്കും ജന്മനക്ഷത്രം കൊണ്ട് അത്ഭുതങ്ങൾ സാധ്യമാകും. ജീവിതത്തിലെ സകലവിധ തടസ്സങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കുവാനുള്ള ഒരു യോഗം ഇവർക്കുണ്ട്. കഴിഞ്ഞ ജന്മത്തിലെ പ്രവൃത്തികളിൽ നിന്നും ലഭിച്ച നല്ലതോ ചീത്തയോ ആയ ഫലങ്ങളുടെ തുടർച്ചയാണ് ഈ ലോകത്തെ ജീവിതമെന്ന സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ് ഫലജ്യോതിഷം. ഈ ജന്മത്തിൽ നല്ലതുകൾ നടന്ന് വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം മെച്ചപ്പെടുന്ന നക്ഷത്രജാതകരാണ് ഇവർ. ചില ജാതകർ വിവാഹത്തോടെ സമ്പന്നരാകുന്നതായി കാണുവാൻ സാധിക്കും. ചില നക്ഷത്രജാതകർ ഒരു ബിസിനസ് തുടങ്ങി പെട്ടെന്ന് വളരെ വലിയ ഡെവലപ്പാകുന്നതായി കാണുവാൻ സാധിക്കും. മറ്റു ചിലരാകട്ടെ ഒരു സുപ്രഭാതത്തിൽ ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഇങ്ങനെ പല രീതിയിലും പല നക്ഷത്രജാതകരും പല കഷ്ടതകൾ അനുഭവിച്ച് അതീവ സമ്പന്നതയിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചതിന് ശേഷം സാമ്പത്തികമായി ഉയരുന്ന നക്ഷത്രജാതകരാണ് ഇവർ. ഇവിടെ പറയുന്ന നക്ഷത്രജാതകർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ നാളുകാർക്ക് ജീവിതത്തിൽ വലിയ ഒരു അവസരം ലഭിക്കാൻ പോവുകയാണ്. ആ ഒരു അവസരത്തിൽ അവർ കുതിച്ചു കയറിയാൽ, കര പറ്റിയാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. രക്ഷപ്പെട്ടിരിക്കും ഈ നക്ഷത്രജാതകർ. ഇവർ രക്ഷപ്പെട്ടിരിക്കും. ഈ ഒരു സമയത്ത് ഇവർ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഇവർക്ക് ഒരു ദോഷങ്ങളും അനുഭവിക്കേണ്ടി വരില്ല, ഒരു കഷ്ടപ്പാടും വരില്ല. ധാരാളം ധനം വന്നു ചേരും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് നടക്കും. ചില വ്യാപാരങ്ങളൊക്കെ ചെയ്ത് നഷ്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആ നഷ്ടങ്ങളൊക്കെ നികത്തുവാൻ സാധിക്കും. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ആ പിണക്കമൊക്കെ മാറി ഒന്നിക്കുവാൻ കഴിയും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചിലരുമായി പിണങ്ങി നിൽക്കുന്നവർക്ക് ആ പിണക്കമൊക്കെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും.
ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും. അതീവ സമ്പന്നതയിൽ ഇവരെത്തും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ നാളെ ഒരു പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിലും നിങ്ങളെയും പങ്കെടുപ്പിക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളോടൊപ്പം ഭാഗ്യമുണ്ട്, നിങ്ങളോടൊപ്പം നന്മയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യശാലികളായ ആ നക്ഷത്ര ജാതകർ ഇവരാണ്: അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, ആയില്യം, ഉത്രം, അത്തം, വിശാഖം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി. ഇവർക്ക് ഭാഗ്യമാണ്, ഇവർക്ക് ഉയർച്ചയാണ്, സങ്കടങ്ങളൊക്കെ മാറുന്നു. ക്ഷേത്രദർശനം നടത്തണം. എവിടെ ക്ഷേത്രദർശനം നടത്തണം? ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതിക്ക് ഗണപതി ഹോമം നടത്തണം. ഇതൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും വലിയ വലിയ അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യശാലികളാണ് ഈ നക്ഷത്രജാതകർ. അശ്വതിയും ഭരണിയും രോഹിണിയും തിരുവാതിരയും ആയില്യവും ഉത്രവും അത്തവും വിശാഖവും തൃക്കേട്ടയും പൂരാടവും ഉത്രാടവും തിരുവോണവും ചതയവും രേവതിയും. ഇനി ഇവരെ തേടി ഭാഗ്യങ്ങൾ ഒരുപാട് വന്നുകൊണ്ടേയിരിക്കും. ഇവർക്ക് മൂല്യം നിർണ്ണയിക്കാൻ പറ്റില്ല. ഇവർ സ്വർണ്ണക്കട്ടയാണ്. ഇവർ ഏതൊരു വീട്ടിൻ്റെയും ഐശ്വര്യമാണ്, ഏതൊരു വീട്ടിൻ്റെയും സമൃദ്ധിയാണ്. ഇവർ ഏതൊരു വീട്ടിലുണ്ടോ അവിടെ ഐശ്വര്യമുണ്ടാകും. ഇന്നല്ലെങ്കിൽ നാളെ ആ വീട്ടിൻ്റെ വിളക്കായിത്തീരും ഇവർ. പുച്ഛിച്ചവരും പരിഹസിച്ചവരുമൊക്കെ ഒത്തുകൂടും, ഇവരുടെ ചുറ്റും വന്നു നിൽക്കും. ഇവരുടെ ദയക്കായി, ഇവരുടെ ദാനം സ്വീകരിക്കുവാനായി. അത്രയേറെ ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. ഈശ്വരാനുഗ്രഹം എല്ലാ നാളുകാർക്കും എൻ്റെ എല്ലാ വ്യൂവേഴ്സിനുമുണ്ട്, തീർച്ചയാണ്. പക്ഷേ ഇവർ ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലെത്തുന്നവരാണ്, സന്തോഷത്തിലേക്ക് എത്തുന്നവരാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നവരാണ്. അശ്വതിയായാലും ഭരണിയായാലും രോഹിണിയായാലും തിരുവാതിരയായാലും ആയില്യമായാലും ഉത്രമായാലും അത്തമായാലും വിശാഖമായാലും തൃക്കേട്ടയായാലും പൂരാടമാണെങ്കിലും ഉത്രാടമാണെങ്കിലും തിരുവോണമാണെങ്കിലും ചതയമാണെങ്കിലും രേവതിയാണെങ്കിലും അത്രയേറെ നേട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ചില ദോഷഫലങ്ങൾ എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല, ഞാൻ എന്തു വേണമെന്ന്. നിങ്ങൾ എത്ര വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തന്നെയും ചില പരിഹാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിയാൽ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതിലേറ്റവും പ്രാധാന്യമേറിയ ഒരു പരിഹാരമാണ് നമ്മൾ ഈ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ വഴിപാടുകൾ നടത്തുന്നതും. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല കുടുംബക്ഷേത്രം ഏതാണ് എന്ന്. പൂർവികർ ഒരുപക്ഷെ പറഞ്ഞു തന്നിട്ടുണ്ടാകില്ല. അപ്പോൾ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെക്കുക, ദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് നടക്കും. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുന്നവർ തന്നെയാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്നവരാണ്. ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ കഴിയുന്നവരാണ്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, അതിനൊരു തർക്കവും വേണ്ട. ഉയർച്ചയിലെത്തുന്നവരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് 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 സമൃദ്ധിയാണ്. നിങ്ങളുടെ ജാതകമൊക്കെ ഒന്ന് പരിശോധിക്കുക. ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഈ സമയം എപ്പോൾ എങ്ങനെയാണ്, ദശാസമയം എങ്ങനെയാണ്, അതൊക്കെ വ്യക്തമായി അറിയുവാൻ നമുക്ക് കഴിയും. ജ്യോതിഷപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ അലട്ടുമ്പോൾ ദൈവിക പരിഹാരങ്ങൾ നിർദ്ദേശങ്ങൾക്കായി ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ജീവിതം തിരികെ പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് സകലവിധ നന്മകളും നേരുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.